Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 25 കോടി രൂപ സമ്മാന തുകയുള്ള ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണം ബമ്പറുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2025 ഭാഗ്യക്കുറി ഇപ്പോൾ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. സംസ്ഥാന ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ് തിരുവനന്തപുരത്ത് ടിക്കറ്റ് പ്രകാശനം ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ഭാഗ്യശാലികളെ സൃഷ്ടിക്കുന്ന സംസ്ഥാന ഭാഗ്യക്കുറി 1 ലക്ഷത്തോളം പാവങ്ങളുടെ ജീവിതമാർഗവും അത്താണിയുമാണെന്ന് ചടങ്ങിൽ മന്ത്രി വ്യക്തമാക്കിയുണ്ടായി. 25 കോടി സമ്മാനത്തുക നൽകുന്ന വിദേശ ലോട്ടറി വാങ്ങുവാൻ ഏകദേശം 15,000 രൂപ വേണമെന്നിരിക്കെ അതേ സമ്മാനത്തുകയുള്ള കേരള ഭാഗ്യക്കുറി വാങ്ങുവാനായിട്ട് കേവലം 500 രൂപ മാത്രം മതി. നടത്തിപ്പിലെ സുതാര്യതയും വിശ്വാസ്യതയുമാണ് കേരള ഭാഗ്യക്കുറിയെ ഇത്രയേറെ ജനകീയമാക്കിയതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടാം സമ്മാനമായിട്ട് 1 കോടി രൂപ 20 പേർക്ക് ലഭിക്കുന്നതാണ്. മൂന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം രൂപ വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായിട്ട് 2 ലക്ഷം രൂപ വീതം 10 പരമ്പരകൾക്കും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ മറ്റ് പ്രത്യേകതകൾ പരിശോധിക്കുമ്പോൾ 5000 രൂപ മുതൽ 500 രൂപ വരെ നമുക്ക് സമ്മാനം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.